എനിക്ക് കല്യാണത്തിന് മുൻപ് പ്രീകാന കോഴ്സ് ഉണ്ടല്ലോ, അതിലൊരു പത്ത് മണി പത്ത് മണിയുടെ ജപമാല തരും. ഇപ്പം എൻ്റെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷമായി ഇരുപത്തിരണ്ട് വർഷമായി. അത് ആ പത്ത് മണി ജപമാല ഓരോ ഡെലിവറിക്ക് പോകുമ്പോഴും ലേബർ റൂമിൽ വരെ എൻ്റെ കയ്യിൽ ഇരുന്നിരുന്നു. എത്രയും ദയാള മാതാവ് എന്ന ജപം, ആ ജപമാലയിൽ ഞാൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ല ചൊല്ലാറുണ്ട്. ഇപ്പോഴും ചൊല്ലാൻ എനിക്ക് എപ്പോഴും സമയം കിട്ടുന്ന അപ്പൊക്കെ ഞാൻ ഈ എത്രയും ദയാള മാതാവ് ജപം പ്രാർത്ഥിക്കാം. മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഭയക്കാനില്ല എന്ന് പിള്ളേരോടും പറഞ്ഞു കൊടുക്കും. അവർ കുറേയൊക്കെ അതിൽ ഇതാണ്. പിന്നെ ഇപ്പോഴത്തെ കുറച്ച് കാലഘട്ടത്തിൻ്റെ ഒരു ഈ കൊറോണ വന്ന പിന്നെ കുറച്ച് മാറ്റങ്ങളുണ്ടല്ലോ, അവർക്കും നമുക്കൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടൈമില്ല ഒന്നിനും, ഒരു കാര്യത്തിനും ടൈമില്ല. അപ്പൊ പ്രാർത്ഥന നമ്മുടെ ഉള്ളിലെപ്പോഴും പ്രാർത്ഥന ഉണ്ടാവണം. അതിനു വേണ്ടി പ്രത്യേകം ടൈം മാറ്റി വയ്ക്കാനുള്ള സമയം ഇപ്പോഴത്തെ കാലത്ത് കാലഘട്ടത്തിലില്ല.
നമ്മൾ ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും മക്കൾക്ക് വേണ്ടത് ഏറ്റവും ഇത് വരുന്നത് കുർബാന തന്നെയാണ്. കുർബാന ഇതാണ്. ഞങ്ങളെല്ലാ ദിവസവും മുടങ്ങാതെ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ ഞങ്ങളെല്ലാം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ മക്കളെയും വിളിച്ച് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന എത്തിക്കും. അതോടുകൂടി മക്കളെല്ലാം ഈ ഓരോ പള്ളികളിലെ ഇടവ ഇടവകയിലായാലും ഇതിലൊക്കെ ആണെങ്കിലും ആത്മീയമായിട്ട് അവരെല്ലാത്തിലും മുൻപ് മുൻ ഫസ്റ്റ് പ്രൈസാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. എല്ലാ പരിപാടികളാണെങ്കിലും ക്ലാസ്സുകളിലാണെങ്കിലും എല്ലാം പഠിക്കാനും അവരൊക്കെ നല്ല മിടുക്കന്മാരാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും സി എൽ സി ആയാലും ഞങ്ങൾ ഭയങ്കര സജീവമായിട്ടാണ് മൂന്ന് രണ്ട് മക്കളും വർക്ക് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ടാണ് അവർ ഇടവകയായിട്ട് യോജിച്ച് പോകുന്നത്. അതൊരു ആത്മീയ സംതൃപ്തി കിട്ടുകയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മക്കൾക്ക്.
മൂത്ത ആള് കഴിഞ്ഞു, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ആളിപ്പോൾ ട്വൽത്തിലവിടെ പഠിക്കുന്നത്. അവളാണ് അവിടെ മതബോധന ലീഡറാണ്, ഇടവകയിലെ ലീഡറാണ്. പിന്നെ മൂന്നാമത്തെ ആള് പത്തില്, നാലാമത്തെ ആള് അഞ്ചില്. പിന്നെ ഒക്കെ ഫസ്റ്റൊക്കെ മേടിച്ച് വരുന്ന കുട്ടികൾ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ നിന്നാണ് നമുക്ക് ഒരു വേദപാഠം ആദ്യം ആരംഭിക്കുന്നതെന്ന് എപ്പോഴും നമുക്ക് നമ്മളിത് ചെറുതിൽ തുടങ്ങി പഠിച്ചു തുടങ്ങിയതാണ്. അപ്പം അത് ഞാനൊരു അധ്യാപികയായിരുന്നു, വേദവശം പഠിച്ചിരു പഠിപ്പിച്ചിരുന്നു വിവാഹത്തിന് മുൻപ് നാല് വർഷം. ചെറിയ കുട്ടികളാണ്. അപ്പം എനിക്ക് ആ ചെറിയ കുട്ടികളെ പഠിപ്പിച്ചൊരു ട്രെയിനിങ് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കും മക്കളുണ്ടായപ്പോൾ അവരും എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെ പറ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ അവര് പ്രാർത്ഥിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ പരീക്ഷാ സമയത്ത് പ്രത്യേക പ്രാർത്ഥന തന്നെ അവരെ എത്തിക്കാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല, അവർക്ക് പേടിയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പാപ്പൻ്റെ അടുത്തായാലും അമ്മാമ്മയുടെ അടുത്തായാലും ഇവർ അനുഗ്രഹം വാങ്ങും. ഏത് പരീക്ഷയ്ക്ക് പോയാലും നാല് പേരും, ചേട്ടൻ്റെ അമ്മേൻ്റെ പ്രായമായതാ ആള്, അവരനിയൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പൊ അവിടെ അമ്മാമ്മേടെ അടുത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ ഫോണിൽ കൂടെ ആയാലും വിളിച്ച് അമ്മാമ്മയെ പ്രാർത്ഥിച്ചോളോ എന്ന് ഇവര് എല്ലാവരും നാല് പേരും പറയും.
പള്ളികളിൽ നടത്തുന്ന ധ്യാനങ്ങളിലാണ് ഞങ്ങൾ കൂടുതലും പങ്കെടുത്തിരിക്കുന്നത്. വലിയ സ്ഥലങ്ങളിലൊന്നും പോയി ഞങ്ങൾ അങ്ങനെ ധ്യാനത്തിനൊന്നും പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ ആത്മീയമായി വളരെ പള്ളിയായിട്ട് എപ്പോഴും അറ്റാച്ച്മെൻ്റ് ഉള്ളത് കൊണ്ട് അതിനാണ് ഞാൻ മുൻതൂക്കം കൊടുത്തിട്ട് കുട്ടികളെ അവിടെ വേദ കാറ്റഗിസത്തിനായാലും എല്ലാത്തിനാണെങ്കിലും ദൈവത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിലാണ് അവരെ വളർത്തിക്കൊണ്ട് വരാറ്. പിന്നെ എന്നെക്കാളും കൂടുതൽ എൻ്റെ ഭാര്യയാണ് എന്നെ ഇതിന് കൂടുതലും സപ്പോർട്ട് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ദൈവികമായാലും എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥനകളെല്ലാം എന്നെക്കാളും കൂടുതൽ ബൈഹാർട്ട് ചെയ്യുന്നത് എൻ്റെ ഭാര്യയാണ്. മക്കളെ വളർത്തണേലും എല്ലാ കാര്യത്തിലും എ ടു സെഡ് ദൈവികമായാലും മാനസികമായാലും എല്ലാത്തിനും അവരെ മുൻ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന എൻ്റെ എൻ്റെ നട്ടെല്ലും എൻ്റെ ഇതായിട്ടുള്ള ഭാര്യയാണ് എൻ്റെ എല്ലാത്തിനും അടിസ്ഥാനം.